Physics എങ്ങനെ ഈസി ആയിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ട് പഠിക്കാം എന്ന് നമുക്ക് നോക്കാം. Physics ഫിസിക്സിൻ്റെ ഏതൊരു ചാപ്റ്റർ എടുത്താലും അതിൽ ആദ്യം നമ്മൾ നോക്കേണ്ടത് ഇക്വേഷൻസ് ആണ്. ഇക്വേഷൻസ്, ഫോർമുല ഒക്കെ ഉണ്ടാവും Physics ഏത് ചാപ്റ്റർ എടുത്താലും. അപ്പോൾ ഇക്വേഷൻസും ഫോർമുലയാണ് നമ്മൾ ആദ്യം പഠിക്കുന്നതെങ്കിൽ, ആദ്യം നോക്കുന്നതെങ്കിൽ അതിലെ ടേംസ് നമ്മൾ പഠിക്കണം. ടേംസ്, ഇക്വേഷൻസും ടേംസും പഠിച്ചു കഴിഞ്ഞാൽ ഈസി ആയിട്ട് നമുക്ക് എന്തിലേക്കെത്താം? ഡെഫിനിഷനിലേക്കെത്താം. ഓരോ ഇക്വേഷനിലെയും ഓരോ ടേംസും എന്താണ്, അത് തമ്മിലുള്ള ബന്ധം എന്താണെന്ന് പറഞ്ഞാൽ ഡെഫിനിഷനായി. അപ്പോൾ ആദ്യം ഇക്വേഷൻസ് പഠിക്കണം, പിന്നെ അതിലെ ടേംസ് പഠിക്കണം. അതിൽ നിന്ന് ഈസി ആയിട്ട് നമുക്ക് ഡെഫിനിഷനിലേക്ക് എത്താം. അപ്പോൾ ഇക്വേഷനും ഡെഫിനിഷനുമായി. അപ്പോൾ ഇക്വേഷൻസ് പഠിച്ചപ്പോൾ ഡെഫിനിഷൻ കിട്ടും. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ അതും ചെയ്യാൻ പറ്റും. ടേംസും ഇക്വേഷനും അറിഞ്ഞാൽ മതി പ്രോബ്ലം ചെയ്യാൻ. അതുവഴി പ്രോബ്ലംസും കിട്ടും. പിന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യം, പുതിയ ടേംസ്, പുതിയ കോൺസെപ്റ്റ്സ് എന്തൊക്കെയാണ് ആ ചാപ്റ്ററിലുള്ളതെന്ന് നോക്കണം. ആ ടേംസ് ഏതൊക്കെയാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. പുതിയതായിട്ട് പഠിക്കേണ്ട terms, new terms. New terms എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കിയാൽ മാത്രം പോരാ, അതിനേതെങ്കിലും യൂസസ് ഉണ്ടെങ്കിൽ അതും പഠിക്കണം. എക്സാമിന് ചോദിക്കാനൊരു ചാൻസ് ഉണ്ട് യൂസസ്. പിന്നെ നിർബന്ധമായിട്ട് നമുക്ക് പഠിച്ചിരിക്കേണ്ട കാര്യങ്ങൾ, ഏതെങ്കിലും ടേബിൾസ് ടെക്സ്റ്റിൽ ഉണ്ടെങ്കിൽ അത് പഠിക്കണം. ചിലപ്പോൾ എന്തെങ്കിലും ഡിഫറൻസ്, രണ്ട് കാര്യങ്ങളിൽ ഡിഫറൻസുകൾ കാണിക്കുന്ന ടേബിളുകളായിരിക്കും. ടേബിൾ അതേപടി ടെക്സ്റ്റ് ബുക്കിൽ കാണും. ആ ഡിഫറൻസ് ഒന്ന് മനസ്സിലാക്കി ടേബിൾ പഠിക്കുക. ഇത്രയും കാര്യങ്ങൾ ബേസിക്കായിട്ട് ഫിസിക്സിലെ ഓരോ ചാപ്റ്ററുകളിൽ നിന്നും പഠിച്ചാൽ, ആദ്യമേ പഠിക്കുവാണെങ്കിൽ പിന്നെ ഒന്നുകൂടെ പഠിക്കാൻ നമുക്ക് തോന്നും. കാരണം ഇത്രയും കാര്യങ്ങൾ നമുക്കറിയാമല്ലോ. അപ്പോൾ ഇനി ഇതിൻ്റെ ബാക്കി പഠിച്ചാൽ മതി. ഇത്രയും അറിയാവുന്ന കാര്യങ്ങളിലുള്ള ഒരു ടെക്സ്റ്റ് ബുക്ക് അല്ലെങ്കിൽ ഒരു ചാപ്റ്ററിലേക്ക് നമ്മൾ നോക്കുമ്പോൾ നമുക്ക് ബാക്കി ഒന്നുകൂടെ ഒന്ന് നോക്കാൻ തോന്നും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ പഠിക്കണം. ഇക്വേഷൻ പഠിക്കണം, അതിലെ ടേംസ് പഠിക്കണം, അതുവഴി ഡെഫിനിഷൻ ഒന്ന് മനസ്സിലാക്കി വെക്കണം. ടേംസും ഡെഫിനിഷനും അറിയാമെങ്കിൽ നമുക്ക് പ്രോബ്ലം ചെയ്യാൻ പറ്റും. പിന്നെ അതിലെ ന്യൂ ടേംസ് ഏതൊക്കെയാണെന്ന് നോക്കുക, അതിൻ്റെ യൂസസ് ഒന്ന് മനസ്സിലാക്കി വെക്കുക. അത് എളുപ്പമായിരിക്കും. ന്യൂ ടേംസ് നമ്മൾ ഡെയിലി ലൈഫിൽ ഉപയോഗിക്കുന്ന ടേംസ് ആയിരിക്കും. അത് എന്താണ് അതിലെ Physics എന്ന് മാത്രമേ ആ ന്യൂ ടേംസിലൂടെ നമുക്ക് പറയുന്നത് കാണുള്ളൂ. അപ്പോൾ അതിലെ ടേംസ് പഠിക്കാനും അതിൻ്റെ യൂസ് പഠിക്കാനും എളുപ്പമായിരിക്കും. പിന്നെ ഏതെങ്കിലും ടേബിൾ ഉണ്ടെങ്കിൽ, ഒരു ക്ലാസിഫിക്കേഷൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതുകൂടെ പഠിക്കുക. ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് ഓരോന്നും ഓരോ ചാപ്റ്ററുകളും ഒന്ന് എടുത്ത് നോക്കാം. ഇന്നത്തെ വീഡിയോയിൽ എന്താണെന്ന് മാത്രം. Okay, thank you.